അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സീതൽവിയാണ്. ഇന്ന് പറയാൻ വന്ന വിഷയം, അതായത് പഴയൊരു കാലഘട്ടവും ഉണ്ടായിരുന്നു. അതായത് നമ്മളെ നമ്മുടെ ഉപ്പമാരും നമ്മളെ ഉമ്മമാരും നമ്മുടെ വല്യുമ്മമാർ വല്യുപ്പമാരും ഉൾപ്പെടെ നമ്മളെയൊക്കെ സിയാർത്ത് വേളയിൽ കൊണ്ടുവന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വർഷത്തിൽ ഒരിക്കലൊക്കെ സിയാർത്ത് കൊണ്ടുപോകും. എന്നിട്ട് ഇന്ന മഹാന്മാരുടെ അടുത്ത് കൊണ്ടുപോകും. അതിനുശേഷം നമുക്ക് പലതും പറഞ്ഞുതരും. ഈ മഹാൻ, ഈ മഹതി, അവരുടെ ചരിത്രങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷങ്ങളിലും അതേപോലെ തന്നെ അങ്ങനെ പോകുമായിരുന്നു, അവരോടൊപ്പം പോകുമായിരുന്നു. അതൊരു നമുക്ക് വല്ലാത്തൊരു റാഹത്തായ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഒന്നിനും സമയമില്ലാത്ത അവസ്ഥ. കാരണം മഹാന്മാരുടെ അടുത്ത് അവർ നമുക്ക് കാണിച്ചെന്ന വഴിയിൽ പോകാനോ അതിൽ എവിടെയും പോകാൻ പറ്റാത്തൊരു കാലഘട്ടമായി മാറി. ഒന്നങ്ങനെ. രണ്ടാമത്, മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വളരെ മനുഷ്യരുടെ തിരക്കുകൊണ്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുന്നില്ല. മൊത്തത്തിൽ ഒരു ചുരുങ്ങിയൊരു ലോകമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് ലോകത്തിന് പോക്ക് പോകുന്നത്. അതായത് എല്ലാ സ്ഥലത്തും ഒരു മൊത്തത്തിൽ ചുരുങ്ങിയൊരു ലോകത്തിലേക്ക് നമ്മുടെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് പലരെയും സഹായിക്കണമെന്ന് ഉദ്ദേശിച്ചാലും ആരും സഹായിക്കാതെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ പോകുന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞത് ശരിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. അപ്പം നമ്മൾ ഒരുപാട് മഹാന്മാരെ ഹുബ്ബ് വയ്ക്കുന്നുണ്ടാവും. അപ്പോൾ മാസത്തിൽ അല്ലെങ്കിൽ 5 4 2 മാസം 3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട മഹാന്മാരെ, അതല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള, അത് നമുക്ക് നമ്മൾ യാത്രയിലോ ഏതെങ്കിലും ഒരു മഹാന്റെ ഹദ്റത്ത് കയറിയാലും ഒരു മഹദിയുടെ ഹദ്റത്ത് കയറി സ്വലാത്തൊക്കെ ചൊല്ലണം. സ്വലാത്തൊക്കെ ചൊല്ലുക, അവിടെ ഇരുന്ന് അല്പം ഓതാം, യാസിൻ ഓതി നമുക്ക് അവർക്ക് വേണ്ടിയും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യാം. അപ്പോൾ എപ്പോഴും ഒരു മഹാനെ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ആ മഹാന്റെ നോട്ടമോ കുരുത്തോ ഒക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. കാരണം നമ്മുടെ ഈ ചെറിയൊരു ലോകത്ത് നമ്മൾ അങ്ങനെ ഒരു കണക്ഷൻ നമ്മളിൽ നിന്ന് മൺമറഞ്ഞ് മഹാന്മാരായിട്ട് എപ്പോഴും ഉണ്ടാവണം ഇൻഷാ അള്ളാ. ഇതൊരു ഉപദേശമായിട്ട് എടുത്താൽ മതി. ആദ്യം എന്റെ നഫ്സിനോടും ശേഷം നിങ്ങളോടുമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു താല മഹാന്മാരുടെ കുരുത്തത്തിലും പൊരുത്തത്തിലായി അള്ളാഹു താല നമ്മളെ മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.